ഏറെ നാളുകൾക്ക് ശേഷമാണ് ചിക്കുവിൻ്റെ ഒരു വീഡിയോ കുറച്ച് ലോങ്ങായിട്ട് ഇടുന്നത്. ഇപ്പോൾ ചക്കിയല്ല, ചക്കിയുടെ കുഞ്ഞാണ്. ചക്കി പോയി. മറ്റേ രണ്ട് കുഞ്ഞുങ്ങളുടെ വീഡിയോ ഇതിനു മുമ്പേ ഞാൻ ഇട്ടായിരുന്നു. 3 പേരായിരുന്നു മൊത്തം. നമുക്ക് വിരയുണ്ടെന്ന് തോന്നുന്നത് പുല്ല് ഇത് കഴിക്കുന്നത്. അല്ല, ഇവളല്ല കേട്ടോ, ഇവനാ. അപ്പം വീഡിയോ മുമ്പ് ഇട്ടിരുന്നു. അവരെ വേറെ രണ്ടുപേർ കൊണ്ടുപോയി. ചിക്കു കിട്ടു കിട്ടു ബാ ബാ കിട്ടു ബാ ചിക്കു. ഇവളങ്ങോട്ട് കയറി പോകണം. വീഡിയോ ഇടാത്തത് സത്യം പറഞ്ഞാൽ സമയം കിട്ടാത്തതുകൊണ്ടാണ്. സമയം വളരെ കുറവായിട്ടാണ് ഇപ്പോൾ കിട്ടുന്നതൊക്കെ. ഞാൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പം എന്നെ കൊണ്ട് പോവുക. എൻ്റെ കയ്യിൽ ബെൽറ്റൊക്കെ എടുത്തുകൊണ്ട് തന്നു. പണ്ടത്തെ പോലെ നമ്മൾ പറയണ്ട, അതിന് മുമ്പേ പുള്ളി ബെൽറ്റ് എടുത്തുകൊണ്ട് വരും. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം ബെൽറ്റ് എടുത്തുകൊണ്ട് വരുന്നത്. എടുത്ത് ഇപ്പം നമ്മളവൻ്റെ കഴുത്തെ കെട്ടി കൊടുത്തേക്കുവാണെങ്കിലും പുള്ളി നേരെ അത് ഞാൻ പറയും എടാ നിൽക്കടാന്ന് പറയുമ്പം അവൻ പറയും എടാ അല്ല എടാന്നല്ല, അവനന്നേരം അത് അതിൽ മാറി നിന്നിട്ട് ഞാൻ എൻ്റെ ഇതെല്ലാം കഴിയുമ്പോഴത്തേനും ആ താഴെ കിടക്കുന്ന എടുത്ത് എൻ്റെ കൈ കൊണ്ട് തരും. ഒന്നും പറയണ്ട, പുള്ളിക്ക് അറിയാം. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്, മുഴുവൻ പച്ച കളറാണ് മുഴുവൻ. കാടും ഒക്കെയായിട്ട് ചെറിയൊരു കാടൊക്കെയാണ് ഇവിടെ. അപ്പീടാൻ വന്നാ ചെക്കു, അപ്പീടാൻ മുട്ടിയിരിക്കുമായിരുന്നു തോന്നുന്നു. കേടാ എങ്ങോട്ടാ പോണേ? മതി, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് പോകണ്ട, ബാ വീട്ടിൽ പോവാം, ബാ വീട്ടിൽ പോവാം, ബാ അങ്ങോട്ട് കയറി പോവാ. ഇതുണ്ടോ കാണിക്കുന്നത്? ഇതന്നെ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ള പിടിയുണ്ടോ? കാലിട്ട് പവർഫുള്ളായിട്ട് ബാക്കിലോട്ടും അല്ല വലിച്ചോണ്ട് പോലെ. ഇവിടെ ഇപ്പോൾ കാട്ടുപന്നിയൊക്കെ വരാറുണ്ട് രാത്രിയിൽ. ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഇവനെ കൊണ്ട് പോയപ്പോൾ കാട്ടുപന്നിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കാട്ടുപന്നി വളരെ വിരളമായി. ഇപ്പം ഇതൊക്കെ ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഞങ്ങളുടെ വിളയൊക്കെ ഇതിപ്പം ഒത്തിരി നശിപ്പിക്കുന്നുണ്ട്. എന്തോ ചെയ്യാനാ, അവരോട് പറയാനാ.
ഛേ, എൻ്റെ മണ്ണ് മേത്ത് മുഴുവൻ മണ്ണായി. ഛേ, എന്നാ ചിക്കു ഇത്? എന്നാ ചടിയോ താഴോട്ട്. രണ്ടാളാഴമുണ്ട് കേട്ടോ താഴോട്ട്, നമ്മൾ കണ്ടാൽ പറയുകയില്ല. ഈ വവ്വാൽ കിടക്കുന്ന തേക്ക് മരങ്ങളാണ്. ആകെയുണ്ട് കേട്ടോ, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് നോക്കാം. കണ്ടോ, ചെറിയ രീതിയിൽ കാണാം സെൻട്രലായിട്ട്. ഇവനിപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്ക് നേരത്തെ ഇവനെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അഴിച്ചു വിടുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവൻ വീട്ടിൽ നിന്നൊരു പോക്ക് പോയി. ഒരു സമയത്താണ് കയറി വന്നേ. ഇത് കാണിക്കുന്നത് എന്തുവാ? അന്ന് അവനെ ഞാൻ നല്ല രീതിയിൽ ഞാൻ അവൻ്റെ അടിച്ചു. എന്നിട്ട് അവനെ കുറച്ചു നേരം ഈ വെള്ളം കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്തു. അത് പിന്നെ പുള്ളിക്കിപ്പോൾ പോകണ്ട. പിന്നെ ഞാനിപ്പം അഴിച്ചു വിടാത്തതൊന്നും എനിക്കത്ര ധൈര്യമില്ല. എടാ കിട്ടുമോ എന്തിനാ കിട്ടൂ? മതി പോയത്. നിൻ്റെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞല്ലേ, വീട്ടിൽ പോകാൻ വാ. ആകാശം കണ്ടോ, ഇത് രസമാണെന്നുണ്ടോ? മതി മതി, ആ പോ, കയറിക്കോ കയറിക്കോ, ബാ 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 ഇങ്ങോട്ട്. കിട്ടോ കിട്ടുമോ എന്തിനാ? കിട്ടോ കിട്ടുവിനെ കണ്ടില്ലല്ലോ. ചാടി വന്നു ചാടി വന്നു. എവിടെ പോയാ കിട്ടൂ? കിട്ടുമെന്ന് കേട്ടോ പേര്. അഴിച്ചു വിടാം. പോണോ? കിട്ടൂ എൻ്റെ വിളി കേൾക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ശരി കേട്ടോ, ബൈ.